പറയൂ ഗ്രേസ്, സിനിമയെ പറ്റി പറയൂ, ക്യാരക്ടറിനെ പറ്റി പറയൂ.
ഗ്രേസിന്റെ ചിലപ്പോൾ കിട്ടൂട്ടോ ചോദിക്കാതെ അങ്ങനെ.
അല്ല നമ്മള് പറയൂ
ഞാൻ ഇനിയിപ്പോ എന്താ പറയാ,
ഞാൻ ഇന്റർവ്യൂ തുടങ്ങിയ വിചാരിച്ചു ഞങ്ങൾ തമ്മിൽ അടിയാവുന്നു.
ക്യാരക്ടറിനെ
അവർ പറഞ്ഞു ഇതിപ്പോ ഞാൻ അടിയാവുന്നല്ലേ ഞാൻ വിചാരിച്ചത്.
പറയൂ ഗ്രേസ്, എന്താണ് സിനിമയിലെ ക്യാരക്ടർ എന്താണ്?
സിനിമയില് ക്യാരക്ടർ ഞാൻ ചെയ്യുന്നത് ഡയാന എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ഷൈന്
ഡയാന എന്ന് പക്ഷെ മുടികെട്ട് അവളുടെയാണ്, അവൾക്ക് ഡയാന കെട്ട്.
ഉം, ഷൈൻ്റെ ഈ ഷൈൻ ചെയ്യുന്ന വിവേകാനന്ദൻ എന്ന് പറയുന്ന ക്യാരക്ടറുമായിട്ട് ക്യാരക്ടറുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്.
ആ ഡയാന കട്ട്
അത് വളരെ വളരെ
ആ, ഷൈന് നല്ലോണം അടി കൊടുക്കാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ, കൊടുക്കാൻ ആ കൊടുത്തിട്ടുണ്ട്.
അതിൽ കൊടുത്തിട്ടുണ്ട്. ആ
കൊടുത്തില്ലേ?
അടി കിട്ടിയോ? ഇല്ലില്ല.
നമ്മൾ സ്ട്രഗിൾ ചെയ്തോളൂ അല്ലേ?
ആ
ആ ഏകദേശം കുറച്ച് ഫൈറ്റ് ഒക്കെ ഉണ്ടായിട്ട്.
ആ നിങ്ങൾ തമ്മിലാ?
ആ
അത് ശരി, ഓക്കെ. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഫൈറ്റ് ആണോ അതോ
അതെ,
അല്ല അല്ല പുറത്ത് നിന്നത്
പുറത്തുനിന്നുള്ള?
ആളെ വിട്ടടിപ്പിക്കാൻ പറ്റില്ല.
ആണും പെണ്ണും അടി കൊടുക്കുമ്പോ ശാരീരികമായിട്ട് എന്തായാലും വഴക്കുണ്ടാവില്ലേ?
ആളെ വിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
ആ
അല്ല അടി കൊടുക്കേണ്ടി വരില്ലേ? ചിലപ്പോൾ അടി കിട്ടിയെന്നും വരും, രണ്ടെണ്ണം കൊടുക്കാനും പറ്റിയിട്ടുണ്ടാവും.
അല്ല, അതാ ഞാൻ ചോദിച്ചത്, അങ്ങനെ ഒരു ഫൈറ്റിംഗ് സീക്വൻസ് ഉണ്ടായിരുന്നു സിനിമയിൽ?
മോന്തയ്ക്കൊക്കെ
ഉണ്ടായിട്ടുണ്ട് ചെറുതായിട്ട്.
ആ ഓക്കെ.
യാ.
അപ്പോൾ ആ മെറീന പറയൂ, വ്ളോഗറാണെന്ന് കേട്ടു, ഷൈൻ ചേട്ടൻ പറഞ്ഞു വ്ളോഗറാണ്.
അതെ,
അപ്പോൾ മെറീനോട് ചോദിക്കാൻ പറഞ്ഞു, അപ്പോൾ മെറീന പറയും.
ആ എൻ്റെ ക്യാരക്ടറിന്റെ പേര് ആയിഷ, ആയിഷ എന്നാണ്.
അടി ഉണ്ടാക്കണ ആള്
ഐഷു, ഐഷുസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ഒരു ഒരു വ്ളോഗർ, യൂട്യൂബ് വ്ളോഗർ. കുറച്ച് സോഷ്യൽ റിലവൻസ് ഒക്കെ അങ്ങനെയുള്ള ടോപ്പിക്കുകളൊക്കെ ചർച്ച ചെയ്യുന്ന, നമ്മളിപ്പോൾ ദുബായിൽ സെറ്റിൽഡ് ആയിട്ട് അവിടെ നിന്ന് ജോലി മടുത്ത് നാട്ടിൽ വന്ന് നാട് നന്നാക്കി കളയാമെന്നും കൂടെ ഉള്ളൊരു ആഗ്രഹത്തോടു കൂടെ വ്ളോഗിംഗ് ഒക്കെ ചെയ്യുന്ന ഈ ഡയാന എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ക്യാരക്ടറിനെ പറ്റി പറയാൻ പറ്റില്ല, കാരണം സിനിമയുടെ മെയിൻ ഒരു കണ്ടന്റ് പോകുന്നത് ഈ ഈ ക്യാരക്ടറും കൂടെ ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലാണ്. അപ്പം അതുകൊണ്ട്
ഓക്കെ, ഞാൻ ഒരു കാര്യം അതിനിടയിൽ ഷാ സോറി ഷൈൻ ചേട്ടൻ ഷൈൻ ചേട്ടൻ്റെ ഇപ്പോൾ കിടപ്പറയിൽ അത്ര ഒരു ഒരു ലേഹ്യം കഴിക്കുക, എന്തോ ഒരു ഉത്തേജന മരുന്ന്, അതൊക്കെ പോലെയാണ് നമുക്ക് ട്രെയിലറിൽ നിന്ന്
ഷാനോ
ശക്തി വരുന്നു, ഉത്തേജനമുണ്ട് അത്യാവശ്യം തന്നെ, ശക്തിയാണ് കിട്ടേണ്ടത് നമുക്ക്, ബലം, പിന്നെ ടൈമിങ്ങും
മനസ്സിൽ, അല്ല ഉത്തേജക മരുന്ന് അതുപോലെ ഒരു സം ഒരു ഒരു ബൂസ്റ്റിങ് എക്സ്ട്രാ ടൈമിങ് കിട്ടണം. ആ
അതിനുള്ള മരുന്നുകൾ. ഉത്തേജനത്തിനുള്ള മരുന്ന് ആണുങ്ങൾ പ്രത്യേകിച്ച് കഴിക്കേണ്ട കാര്യമില്ല. അത് മരിച്ചു കഴിഞ്ഞാൽ അഞ്ചു മിനിറ്റ് കൂടി ഉണ്ടാവും ഉത്തേജനം.
എന്തില്? ഓക്കെ, അപ്പോൾ അത് അങ്ങനെ ഒരു സംഭവം വൈറലാവണമെങ്കിൽ ആയിഷ എന്ന വ്ളോഗർ അല്ല, അങ്ങനെ എന്തോ ആണല്ലോ വൈറലാകുന്ന കാര്യം പറഞ്ഞത്.
എന്ത്
അപ്പൊ അങ്ങനെ എന്തോ ഒരു ക്യാമറ
അല്ല
ഏത് ഈ ഉത്തേജക മരുന്ന് വാങ്ങിച്ച് അത് ടൈ
വെച്ച് വൈറലാക്കണം, അങ്ങനെ എന്തെങ്കിലും റിലേറ്റഡ് ആണോ വൈറലാവുന്ന സംഭവം?
അതുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല. അതായത് എൻ്റെ ക്യാരക്ടറിന് ഒരു ബന്ധവുമില്ല.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ. നമ്മൾ വിചാരിച്ച അങ്ങനല്ല എന്നാ.
ആ, അല്ല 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 അല്ല
എന്താണ്
അല്ല, ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വ്ളോഗറാണ്, ചേട്ടൻ്റെ കണ കാര്യങ്ങൾ ലേഹ്യമായിട്ട് ബന്ധപ്പെട്ടതാണ്, കിടപ്പറ രംഗങ്ങൾ കാണിക്കുന്നുണ്ട്, പല്ലി വീഴുമ്പോൾ കാറുന്നത് കാണുന്നുണ്ട്.
അല്ല നിങ്ങൾ ഈ പറയുന്ന ഈ ഈ ലേഹ്യങ്ങൾ എന്ന് പറയുമ്പല്ലേ
ആ സാധനം വൈറലാവേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം ലേഹ്യമൊക്കെ.
എങ്ങനെ
ചവനപ്രാശം എന്ന് പറഞ്ഞ ലേഹ്യമൊക്കെ എന്തിനാ കഴിക്കുന്നത്?
ഈ ലേഹ്യത്തിന്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം.
ശരീരം നന്നാവാനല്ലേ? അതൊക്കെ ലേഹ്യമല്ലേ?
ലേഹ്യത്തിന്റെ കാര്യം എല്ലാവർക്കും അറിയാം, എന്നാലും കിടപ്പറ രംഗങ്ങൾ കാണിക്കൂലല്ലോ.
ഈ വക സാധനത്തിനൊന്നും വലിയ പരസ്യം വൈറലാക്കേണ്ട കാര്യമൊന്നുമില്ല, അറിയേണ്ടവർക്ക് എല്ലാവർക്കും അറിയാം.
അല്ല അറിയാൻ പറ്റും, എനിക്കറിയാം, പക്ഷെ ഞാൻ പബ്ലിക്കിൽ കാണിക്കൂലല്ലോ.
നിങ്ങൾക്കറിയില്ലേ? ഇല്ല, അതാണ് പറഞ്ഞത്, അതിനൊന്നും വൈറലാക്കേണ്ട കാര്യമില്ല.
അങ്ങനെ ഓക്കെ.
അത് കാരണം അത് വൈറലാവണത് ലേഹ്യം കാണിക്കുമ്പോൾ.
പിന്നെ ഇത് ഈ ഇതിനുള്ള ലേഹ്യാന്ന് ആരാ പറഞ്ഞത്? അതെനിക്ക് മനസ്സിലായില്ലല്ലോ.
അത് നാഴികക്ക് നാൽപ്പത് വട്ടം എല്ലാ സംഭവങ്ങളും കേൾക്കുന്നുണ്ടല്ലോ നമ്മള്.
ആ ലേഹ്യം കഴിക്കാൻ കണ്ടിട്ട് പിന്നെ മറ്റേ ഹോട്ടലിലെ കാണിക്കണത് സൗണ്ടും.
ആ ഇത് കോമൺ സെൻസ് ചേട്ടൻ നേരത്തെ പറഞ്ഞു.
ആ
ഏ ആണോ?
ആ ഒരു സൗണ്ട് അതാ അത്.
ആ ചേ അമ്മ ചോദിച്ചു എന്തിനാണ് ഈ ലേഹ്യമൊക്കെ കഴിക്കണത്, ഞാൻ പറയാം.
ആ
അപ്പൊ അത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന ഷോട്ട് ഇതല്ലേ.
ചേട്ടാ കുറച്ചു മുമ്പ് റീൽ ചെയ്താണ്, കുറച്ചു മുമ്പല്ലേ, കഴിഞ്ഞ ദിവസം അല്ലേ?
അതൊക്കെ അറിയെങ്കിലും അറിയില്ലെന്നേ പറയുള്ളൂ.
വെറുതെ വെറുതെ.
അറിയാത്ത പോലെ അഭിനയിക്കാന്ന്.
ഇത് അറിയാത്ത പോലെ അഭിനയിക്കുക അതൊക്കെ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അങ്ങനെ പറഞ്ഞ് അപ്പൊ അത് പറയുന്നതുകൊണ്ട് പെൺകുട്ടികളെ മോശമായിട്ട് പെരുമാ കാണുന്നൊരു സമയം അല്ലെങ്കിൽ അങ്ങനത്തെ അവസരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചാ ഇവരതിങ്ങനെ
ഉണ്ട് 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 ഉണ്ട്.
മനസ്സിലായ? കാരണം ഒരു ഫോട്ടോ ഇടുമ്പോൾ തന്നെ അതിൻ്റെ ഫുൾ കമന്റുകളല്ലേ നമ്മളെ പോലെയുള്ള ആൾക്കാരെ വായി നോക്കിയുള്ളത്.
എന്ത്
എന്തൊക്കെ വൃത്തികേടുകളാ പറയണ പെൺകുട്ടികളുടെ ഫോട്ടോ താഴെ ഇല്ലേ?
അല്ല ഉണ്ട്, നമ്മളെ പോലെ അല്ലല്ലോ. ഞാനും ഷൈൻ ചേട്ടൻ അതിൽ പെടുന്നില്ലല്ലോ.
അല്ല, നമ്മൾ പെട്ടാലും പെട്ടില്ലെങ്കിലും ആണുങ്ങളല്ലേ പറയണത്.
അതെന്താ ആണുങ്ങളുടെ അട്ടിപ്പേർ അവകാശം നമ്മൾ ഏറ്റെടുക്കേണ്ട
മിടുക്കനാണിവൻ.
അല്ല, ഏറ്റെടുക്കല്ല, അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്.
കാര്യം എന്താണ് ഉത്തരവാദിത്തം നമുക്ക്?
അപ്പൊ അങ്ങനത്തെ ഉള്ള കമന്റുള്ള ആൾക്കാരെ കണ്ടുപിടിച്ച് പിടിക്കണ്ടേ, ഇടിക്കണ്ടേ?
ഞാൻ പോലീസല്ലല്ലോ ഷൈൻ ചേട്ടാ.
പോലീസായാൽ മാത്രമാണ് ഇടിക്കേണ്ടത്.
പിന്നെ അതല്ലേ നമുക്ക് അല്ല, അല്ലെങ്കിൽ നമുക്ക് നിയമം ഏ എന്തിന് ഇടിക്കാനാ?
അപ്പൊ നിങ്ങൾ കൺട്രോൾ ചെയ്തിരിക്കണം. ആ അപ്പൊ ഞാൻ കൺട്രോൾ ചെയ്തിരിക്കാനാണല്ലോ ഇടിക്കാൻ.
കണ്ട വീണ്ടും ഷൈൻ ചേട്ടാ അത് തന്നെ പറയുന്നത്. ഞാൻ അതിനോട് യോജിക്കുന്നില്ല.
അല്ല, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് അതാണ്.
നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കുന്നതല്ല നമ്മൾ അത്.
അല്ല, പിന്നെ നമ്മൾ ഒരു മീഡിയ വഴിയാണല്ലോ ഇങ്ങനത്തെ ഫോട്ടോസും കാര്യങ്ങളും വരുന്നത് അല്ലേ?
ആ അതെ ഉണ്ട്.
അല്ലെങ്കിൽ ഇങ്ങനത്തെ വാർത്തകളും വരുന്നില്ലേ മീഡിയയില്? ഇപ്പൊ എന്ത് ഇപ്പൊ എന്ത് കേസാണെങ്കിലും പെൺകുട്ടികൾക്ക് ഒരു പ്രത്യേക ചാർത്തൽ കൂടുതലാ അല്ലേ? പെണ്ണിന് അല്ലേ?
ആ
ഇപ്പൊ എൻ്റെ കേസിലാണെങ്കിലും പെൺകുട്ടികൾക്ക് എന്തോരം ചീത്തപ്പേരുണ്ടായിന്നറിയോ?
ചേട്ടൻ്റെ കേസില്ല.
ആ എൻ്റെ എൻ്റെ കേസെന്നറിയില്ല, ഓക്കെ കേസ് അതിൽ എൻ്റെ കൂടെ പിടിക്കപ്പെട്ട പെൺകുട്ടികളില്ലേ, അതിൻ്റെ പേരിൽ അവരെത്ര അനുഭവിച്ചിട്ടുണ്ടെന്നറിയോ?
ആ ആ ഉണ്ട് ഉണ്ടല്ലേ?
എന്തില്ലുണ്ടല്ലേന്നാ എന്തൊക്കെ പറയുന്നറിയോ?
അല്ല എനിക്ക് അതറിയത്തില്ല. ആ
അത് എത്ര പഠിപ്പുള്ള ആളാണെങ്കിലും എത്ര സംസ്കാരമുള്ള സമൂഹമാണെങ്കിലും അതെന്നെ പറയും. എന്നോട് പറഞ്ഞിട്ടുണ്ട് വേറെ കേസാണെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല, ഇത് പെണ്ണുള്ള കേസായി പോയി.
ഇത്
പെണ്ണെന്ത് എത്ര മോശമായിട്ടുള്ള വസ്തു അല്ലെങ്കിൽ ഒരു വ്യക്തി സംഭവമാണോ?
ഒരിക്കലല്ല,
ഒരിക്കലും അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ഉണ്ടാവും.
നമുക്ക് സംസാരിക്കാം. ഇത് കഴിഞ്ഞിട്ട്
ഇതൊക്കെ നിങ്ങൾ എവിടെ സംസാരിക്കുന്ന പറയണേ?
ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കും.
നമുക്കിവിടെ സംസാരിക്കാം, ചേട്ടൻ പറഞ്ഞോളൂ.
ആ
ഓക്കെ ചേട്ടാ, അതുപോലെ കമൽ സാറിൻ്റെ ഒരു മൂവി കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് കമൽ സാർ ഒരു സിനിമ ചെയ്യുന്നത്. അപ്പോൾ ഷൈൻ ചേട്ടൻ കുറച്ച് അത് പറഞ്ഞപ്പോഴാണ് ഷൈൻ ചേട്ടൻ എനിക്കൊരു കാര്യം ചോദിക്കാണ്ടായിരുന്നു.
അപ്പൊ ഇതുവരെ ചോദിച്ചോക്കെ,
അല്ല അതും അതാണ്, പക്ഷെ ഇത് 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 പറഞ്ഞപ്പോഴാണ് അത് ഓർമ്മ വന്നത്. അതായത് പത്ത് വർഷത്തോളം ഏകദേശം കമൽ സാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്തല്ലോ ഒരു അസോ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്. അപ്പോൾ ആ സമയത്ത് എപ്പോഴെങ്കിലും മനസ്സിൽ തോന്നിയിട്ടുണ്ടോ നാളെ ഒരു സിനിമ ചെയ്യണം അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്യണം?
ഏത് ഡയറക്റ്റ് ചെയ്യണോ?
ആ
അഭിനയിക്കാൻ വേണ്ടിയല്ലേ എന്നെ അസിസ്റ്റന്റ് ഡയറക്ടർ?
അത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ അങ്ങനെ പത്ത് കൊല്ലത്തിന്റെ ആ ഒരു സബരിയിൽ എപ്പോഴെങ്കിലും ഇല്ല, അങ്ങനെ തോന്നിയിട്ടേ ഇല്ല.
അങ്ങനെ തോന്നേണ്ട കാര്യമില്ലല്ലോ. ഏയ് ഇല്ല ഇല്ല ഇല്ല, ഏയ് ഇല്ല, എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
ഇനി എപ്പോഴെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടോ? ആണോ? പക്ഷെ നമ്മൾ വിചാരിച്ച അങ്ങനെയല്ല.
ഡയറക്റ്റ് ചെയ്യാനോ?
ആ
ഡയറക്ടർ ഞാൻ ചെറുപ്പം മുതൽ പടത്തിൽ ഡയറക്ടറെയും കണ്ടില്ല, ക്യാമറമാനെയും കണ്ടില്ല, നടന്മാരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് സ്വാഭാവികമായിട്ടും എനിക്ക് അട്രാക്ഷൻ അതിനോടാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിലേക്ക് എങ്ങനെ എത്തിപ്പെടാമെന്നുള്ള ആലോചിച്ചിട്ടാണ് ദിലീപേട്ടൻ്റെ ഈ ഐഡിയ കൊണ്ട് ഞാൻ അവിടെ കയറുന്നത്.
ഓ അങ്ങനെ ആ ദിലീപേട്ടൻ കയറിയ പോലെ. ശരി ശരി ശരി.
അപ്പോൾ സിനിമയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയാനാണ്. ഇപ്പോൾ ഗ്രേസിനെ സംബന്ധിച്ച് ഗ്രേസ് ഒരു നർത്തകിയായിരുന്നു, ആണ് ഇപ്പോഴും, ഏ അല്ലേ?
ഭരതനാട്യം എം എ എം എ അല്ലേ?
B A.
B A B A പാസ്സായിട്ട് എം എ പഠിച്ചില്ലേ ഇപ്പോൾ?
ആ അതെ, B A Bharatanatyam, എം എ പഠിച്ചില്ലേ?
ഇല്ല, എനിക്ക് ലക്ഷ്യം ഇതായിരുന്നു, അപ്പൊ ഇങ്ങോട്ട് പോന്നു.
ആ ഓക്കെ.
ഓക്കെ, അപ്പോഴേക്കും
അപ്പോൾ ഒരു നർത്തകിക്ക് സിനിമയിലേക്ക് വരുമ്പോൾ അഭിനയത്തിൽ കുറച്ചുകൂടെ ഈസ് ഉണ്ടാവാറുണ്ടോ? ഈ നാട്യങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും ഒരു?
ബേസിക്കലി നമുക്ക് ഫ്ലെക്സിബിൾ ആയിരിക്കും നമ്മൾ കുറച്ചും കൂടെ എല്ലാ
ആ
പക്ഷെ മോഹിനിയാട്ടാണ് കുറച്ചും കൂടി ഫ്ലെക്സിബിൾ.
കാര്യങ്ങളും ഡീൽ ചെയ്യാൻ. പിന്നെ നമുക്ക് സ്റ്റേജ് ഫിയർ ഉണ്ടാവില്ല.
ആ ഓക്കെ
അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാമറയെ ഫേസ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും,
എന്നിട്ടല്ലേ പറഞ്ഞു വന്ന ദിവസമൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. വെറുതെ പറയുന്നത് കേട്ടോ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു ക്യാമറ ഫേസ് ചെയ്യാനോ അങ്ങനെ ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ പെർഫോം ചെയ്യാനൊന്നും ഒരു പേടിയൊന്നുമില്ല. പിന്നെ മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ മുഖത്ത് എക്സ്പ്രഷൻസ് വന്ന് വന്ന് പോണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ മുഖമൊക്കെ കുറച്ചുകൂടെ ഒന്ന് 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 ഫ്രീ ആയിരുന്നു.
ഓക്കെ ഓക്കെ. അല്ല ഗ്രേസ്, ഇപ്പോൾ സ്വാസികയായിട്ടുള്ളൊരു INTIMATE സീനിന്റെ ഒരു
സ്വാസിക്കാനായിട്ട് INTIMATE
ഞാനല്ല,
ഗ്രേസിന്റെ കാര്യമല്ല, ഷൈൻ ചേട്ടൻ സ്വാസികയുമായി ഒരു INTIMATE സീനിന്റെ ഒരു ചെറിയ ക്ലിപ്പ് ബൈറ്റ് നമ്മൾ അതിൽ കാണുന്നുണ്ട്.
Okay
ഉം.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സീൻസ് നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിലുണ്ടോ സിനിമയിൽ?
അത് നമുക്കിപ്പോ പറയാൻ പറ്റില്ലല്ലോ.
intimate scene means intimate scenes ഉണ്ട്, പക്ഷെ അത് സ്വാസികേനെ പോലെയുള്ള INTIMATE സീൻ അല്ല അത്.
ആ ഷൈൻ ചേട്ടൻ അതിനകത്ത് ഒരു കോഴിയെ ഒരു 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 പരസ്ത്രീ അല്ല ഒരു പരസ്ത്രീ ബന്ധം തേടുന്ന ഒരാളാണ്.
ഞാൻ മിനിമം ഒരു അഞ്ചാറ് INTIMATE സീൻ ഉണ്ട് ആ പടത്തിൽ. അല്ല അല്ല ഞാൻ പരസ്പരം തേടാറില്ല.
അല്ല ചേട്ടനല്ല, വിവേകാനന്ദൻ.
ഞാൻ അത് അതിലാണ് ജീവിക്കുന്നത്, പിന്നെ തേടേണ്ട കാര്യമില്ലല്ലോ.
അല്ല അതെനിക്കറിയാം, ഞാൻ ചോദിച്ചത് വിവേകാനന്ദനെ പറ്റി.
വിവേക് ആ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്ക് തോന്നിയ പല കാര്യങ്ങളാണ് ചോദിക്കുന്നത്.
ആ ഇയാൾ പരസ്ത്രീ ബന്ധം തേടുന്ന ആളല്ല, അതിൽ മുഴുകിയിരിക്കുന്ന ആളാ.
അത്ര വൃത്തിയായിട്ടവരാണ് അയാള്, അത്ര വൃത്തിയായിട്ടാ, ഇതിനെ കുറിച്ച് പറയാൻ പറ്റില്ല.
അത്ര ബുദ്ധിമുട്ടാണ്.
പെർവർട്ടെന്ന്.
ഓക്കെ, നിങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായി
എന്തിന്?
ഏ എന്തിനെന്നോ?
എന്തിനെന്നല്ല, ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ബന്ധാണ് ഉദ്ദേശിച്ചത് പരസ്ത്രീ.
ആ ഞങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ ഉണ്ട്.
ഞാൻ കണ്ടിട്ടില്ല അവളെ, അത് കാരണം പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
അല്ലല്ല, ആ കോമ്പിനേഷൻ അല്ല,
കോമ്പിനേഷൻ ഉണ്ടോ? കോമ്പിനേഷൻ
അല്ല, നമ്മൾ അതിനു മുന്നേ പരിചയപ്പെട്ടിട്ടില്ലല്ലോ.
ആ കോമ്പിനേഷൻ അല്ല, അല്ലാതെ
കോമ്പിനേഷൻ സീൻ ഉണ്ടോന്നല്ലേ ചോദിച്ചത്?
കോമ്പിനേഷൻ അല്ല ഞാൻ പറയുന്ന, ബന്ധം ഉണ്ടായിട്ടില്ല നമ്മളാ ക്യാരക്ടർ ബേസ്.
ഇല്ല,
ഈ വരുന്ന എല്ലാ പെണ്ണുങ്ങളായിട്ട് ഇത് തന്നെ പരിപാടി നമ്മൾ.
ഞാൻ ഞാൻ ഡിപ്രഷൻ.
അതാ എല്ലാ പെണ്ണുങ്ങളൊന്നല്ല, നമ്മളെ അമ്മമാരെയും അമ്മമാരെയും തിരിച്ചറിയണ്ടേ.
അത് വേണം. അല്ല വിവേകാനന്ദൻ, നമ്മൾ സംസാരിക്കുന്ന വിവേകാനന്ദനെ പറ്റിയിട്ടല്ലേ?
വിവേകാനന്ദനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാം.
ആ ഓക്കെ, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഷൈൻ ചേട്ടനായിട്ടുള്ള ഇപ്പോൾ ഇതേപോലത്തെ ഒരു ഫൺ സംഭവങ്ങളായിരിക്കുമല്ലോ ലൊക്കേഷനിലും. അപ്പൊ
അതെ അതെ,
ലൊക്കേഷൻ കുറച്ച് നേരത്തെ കണ്ടില്ലേ,
അതാ അതാ ഞാൻ പറഞ്ഞത്, എന്താണ് നിങ്ങൾ തമ്മിലൊരു പിണക്കവും പരിഭവവും എന്താണ്?
അതിടയ്ക്ക് ഉണ്ടാവാറുണ്ട്.
അതെന്താണ് അങ്ങനെ? എന്താ ഷൈൻ ചേട്ടൻ ചുമ്മാ പിണങ്ങുന്നതാണോ?
അതൊരു കാറ്റ് വന്ന് വീശുന്ന പോലെ ഇങ്ങനെ വീശും.
ഞാൻ പിണങ്ങിയ ഓളല്ലേ പിണങ്ങിയിട്ട് പോണുണ്ട്.
ആ ആള് പിണങ്ങി.
പക്ഷെ ഞാൻ വിചാരിച്ചു കുറച്ച് അധികം നേരം ഉണ്ടാവും, നമ്മൾ വിചാരിച്ചു ബ്രേക്കൊക്കെ കിട്ടുന്നു.
ഞാൻ പറയണ കേക്കണ്ടേ, അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല.
ഷൈൻ ചേട്ടൻ അത് ചുമ്മാ മെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ എന്തിനാ ഷൈൻ ചേട്ടൻ?
മേലല്ല മെയില് നമ്മളെ കുറിച്ചാണ് സംസാരിച്ചത്, നമുക്ക് വേണ്ടിയിട്ട്.
ആ മെയിൽ ആണോ?
നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ നിങ്ങക്ക് വേണ്ടിയിട്ടാ ഞാൻ സംസാരിച്ചത്.
ആ ശരി, ഓക്കെ.
കോമ്പിനേഷൻ സീൻസ് ഉണ്ട്, പക്ഷെ ആ നല്ല രസമുള്ള കോമ്പിനേഷൻ സീൻസ് ആയിരുന്നു.
ഞങ്ങൾ ഇതിനു മുന്നേ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതിനു മുന്നേ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, കുറുക്കൻ കൊണ്ട്.
കുറുക്കനാ അതില് മറ്റേ ആ
അതിൽ ഇവിടെ കൊള്ളുന്ന ആളായിട്ടാണ് ഞാൻ വരുന്നത്.
അത് ഞാൻ മരിച്ച് അഭിനയിച്ച പടമാണത്.
അതാണ്.
അപ്പം അതിന്റെ ജസ്റ്റ് ഒരു സീനിൽ നമ്മൾ കണ്ടു
ആ
കുറുക്കൻ കണ്ടിരുന്നോ?
ഇല്ല.